അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ശ്രീതുവിന്റെ അമ്മയും ഇപ്പോൾ കൺഫെഷൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ശ്രീതുവിന്റെ അമ്മ വന്ന ഉടനെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് നമ്മുടെ ശ്രീതുവിന്റെ കൂടെയാണ് എന്നുള്ളതാണ്. എന്തായാലും ശ്രീതുവിന്റെ ഒരു ആത്മവിശ്വാസം കുറക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാകണം. എന്തെന്ന് വെച്ചാൽ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനായിട്ടായിട്ട് കൊടുക്കുന്ന ഉപദേശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്: നീ ജിന്റോയെ കണ്ടുപഠിക്കുക, അവരെ കണ്ടുപഠിക്കുക, ഇവരെ കണ്ടുപഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഈ ലൈവിന്റെ താഴെയായിട്ട് ഒരുപാട് കമന്റ്സുകളൊക്കെ കാണാനായിട്ട് പറ്റി. എന്തെന്ന് വെച്ചാൽ ശ്രീതുവിന്റെ അമ്മ ഇത്തിരി പൊസസീവ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മറ്റ് മത്സരാർത്ഥികള മത്സരാർത്ഥികളോടായിട്ട് ശ്രീതുവിന്റെ അമ്മ കൂടുതലായിട്ട് മിങ്കിൾ ചെയ്യാൻ പോയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വന്നതിന് ശേഷം ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കൺഫെഷൻ റൂമിൽ കയറണം, ബിഗ് ബോസിനോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രീതുവിന്റെ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മത്സരാർത്ഥികൾക്ക് കോൺഫിഡ കോൺഫിഡൻസ് കൊടുക്കാനായി കൂട്ടാനായിട്ടാണ്, ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്, കുറക്കാനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മറ്റ് മത്സരാർത്ഥികളോട് അത്യ കൂടുതലായിട്ട് സംസാരിക്കാതെ ശ്രീതുവിന്റെ കൂടെയാണ് കൂടുതലും കൂടുതൽ ടൈമും ശ്രീതുവിന്റെ അമ്മ സംസാരിച്ചിരുന്നത് എന്നുള്ളതാണ്. പിന്നെ വന്ന ഉടനെ നന്ദനയോട് നീ സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.